ധരംശാലയിലെ മക്ലിയോഡ് ഗഡ്ജിൽ ഒരു ആഘോഷത്തിന് തുടക്കമായിരിക്കുന്നു. അറുന്നൂറ് വർഷം പഴക്കമുള്ള ടിബറ്റൻ ബുദ്ധിസത്തിന്റെ പുതിയ അമരക്കാരനെ കാത്ത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് പേരാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. മരണശേഷം തനിക്ക് പിൻഗാമിയുണ്ടാകുമെന്ന ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയുടെ പ്രഖ്യാപനത്തോടെ ടിബറ്റൻ ബുദ്ധിസം ഇതാ അവസാനിക്കാൻ പോകുന്നു എന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമായിരിക്കുന്നു. തന്റെ തൊണ്ണൂറാം ജന്മദിനാഘോഷത്തിൽ പിൻഗാമിയെ പ്രഖ്യാപിക്കുമെന്നാണ് ദലൈലാമ അറിയിച്ചിരിക്കുന്നത്. ജൂലൈ ആറിനാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം. ധരംശാലയിൽ നടക്കുന്ന നൂറിലധികം സന്യാസിമാർ പങ്കെടുക്കുന്ന മൂന്ന് ദിവസത്തെ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടായിരുന്നു ദലൈലാമയുടെ സുപ്രധാന പ്രഖ്യാപനം. ആരായിരിക്കും അടുത്ത ലാമ? എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പ്? വിശദമായി നോക്കാം. ദലൈലാമയുടെ തൊണ്ണൂറാം ജന്മദിനാഘോഷങ്ങൾക്കായി ലോകമെമ്പാടുമുള്ള ബുദ്ധമത പണ്ഡിതന്മാരും സന്യാസിമാരും ധർമ്മശാലയിലെ മക്ലിയോഡ് ഗജിൽ ഒത്തുകൂടിയിരിക്കുന്നു. ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്ന ഈ പട്ടണം ടിബറ്റൻ ബുദ്ധമത വിശ്വാസികളുടെ ആത്മീയ തലസ്ഥാനമാണ്. The institution of the Dalai Lama will continue എന്നായിരുന്നു പ്രഖ്യാപനം. പിൻഗാമിയുണ്ടാകുമെന്ന ദലൈലാമയുടെ ഈ പ്രഖ്യാപനം മതപരം മാത്രമല്ല, ജിയോ പൊളിറ്റിക്കൽ പ്രാധാന്യം കൂടിയുണ്ട് ഇതിനു പിന്നിൽ. ദലൈലാമയുടെ പിൻഗാമിയെ ആര് എങ്ങനെ തെരഞ്ഞെടുക്കുമെന്നത് വാഷിംഗ്ടൺ, ന്യൂഡൽഹി, ബീജിംഗ് എന്നിവിടങ്ങളിൽ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കപ്പെടുമെന്നാണ് റിപ്പോർട്ട്. നൂറ്റാണ്ടുകളായി ടിബറ്റൻ ബുദ്ധമത നേതാക്കൾ പുതിയ ദലൈലാമയെ തെരഞ്ഞെടുത്ത് സിംഹാസനസ്ഥനാക്കിയത് തീവ്രമായ അന്വേഷണങ്ങൾക്കൊടുവിലാണ്. പതിനാലാമത് ദലൈലാമയായ ടെൻസിൻ ഗ്യാറ്റ്സോയെ തെരഞ്ഞെടുത്തതിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ദലൈലാമ പതിമൂന്നാമൻ മരണമടഞ്ഞപ്പോൾ ഭൗതിക ശരീരം തെക്ക് ഭാഗത്തേക്ക് മുഖം തിരിച്ചു വച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മുഖം കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞതോടെ സന്യാസിവര്യന്മാർ ആ ദിക്കിലേക്ക് പുതിയ ലാമയെ തേടി യാത്ര തിരിച്ചു. ആ യാത്ര അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ടിബറ്റിലെ ലാമോ ദൊൻദപ് ഗ്രാമത്തിൽ ജനിച്ച ടെൻസിൻ ഗ്യാറ്റ്സോയുടെ വീടിനു മുന്നിലാണ്. രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹം പുനർജന്മമായി അറിയപ്പെട്ടിരുന്നുവത്രേ. തുടർന്ന് സന്യാസിമാർ ആ ബാലനെ പൊടാല കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോരുകയായിരുന്നു. ടിബറ്റൻ ബുദ്ധിസത്തിന്റെ പരമോന്നത നേതാവും ടിബറ്റിന്റെ അധികാരിയുമാണ് ദലൈലാമയെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രവാസ സർക്കാരിന് ഭരണ ചുമതല കൈമാറി അദ്ദേഹം കീഴ്വഴക്കം ലംഘിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹനായി. ചൈനയുടെ ടിബറ്റ് ആക്രമണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് മാർച്ച് പതിനേഴിന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു ദലൈലാമ. നിലവിൽ ഹിമാചലിലെ ധരംശാല ആസ്ഥാനമാക്കിയാണ് പ്രവർത്തിച്ചു വരുന്നത്. പുതിയ നേതാവ് സ്ഥാനമേൽക്കുമെങ്കിലും നിലവിലെ ലാമ അദ്ദേഹം പ്രവചിച്ചതുപോലെ നൂറ്റി പതിമൂന്ന് വയസ്സുവരെ ജീവിക്കുമെന്നാണ് അനുയായികളുടെ വിശ്വാസം. തനിക്ക് പിൻഗാമികൾ ഉണ്ടാകില്ലെന്ന് മുൻപ് പ്രഖ്യാപിച്ചിരുന്ന ദലൈലാമ പിന്നീട് ഈ പ്രഖ്യാപനം തിരുത്തി. അടുത്ത ദലൈലാമയെ എവിടെയാണ് അന്വേഷിക്കേണ്ടതെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ പ്രസിദ്ധീകരിച്ച തന്റെ വോയിസ് ഫോർ the voiceless എന്ന പുസ്തകത്തിൽ പുതിയ ദലൈലാമ സ്വതന്ത്ര ലോകത്തിലായിരിക്കും ജനിക്കുക എന്നാണ് അദ്ദേഹം എഴുതിയിരുന്നത്.
കഴിഞ്ഞ ദിവസം ധരംശാലയിൽ അനുയായികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിയിരുന്നു. തന്റെ പിൻഗാമി സ്വതന്ത്ര ലോകത്ത് നിന്നായിരിക്കുമെന്ന് ലാമ പ്രഖ്യാപിച്ചു. ചൈനയിൽ നിന്നോ ചൈന നിയന്ത്രിത ടിബറ്റിൽ നിന്നോ അല്ല, ഇന്ത്യയിൽ നിന്നായിരിക്കും പുതിയ ലാമ എന്നാണ് സൂചന. പലായനത്തിനുള്ള Tibetan parliament, central Tibetan administration എന്നിവിടങ്ങളിൽ നിന്നെല്ലാമുള്ള ബുദ്ധിസ്റ്റുകൾ ലാമ പാരമ്പര്യം തുടരണമെന്ന് അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് ദലൈലാമ മനസ്സ് മാറ്റിയത്. കഴിഞ്ഞ പതിനാല് വർഷമായി ഇക്കാര്യത്തിൽ ലാമ മൗനം പാലിക്കുകയായിരുന്നു. ലാമയെ തെരഞ്ഞെടുക്കുന്നതും പ്രഖ്യാപിക്കുന്നതും സംബന്ധിച്ച് ഗാർഡൻ ഫൊദ്രാങ് ട്രസ്റ്റിനായിരിക്കും പൂർണ്ണ ഉത്തരവാദിത്തമെന്നും ദലൈലാമ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത ദലൈലാമയെ തെരഞ്ഞെടുക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യങ്ങളിലും ആത്മീയ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും വേരൂന്നിയ ഒരു പ്രക്രിയയാണ്. പരമ്പരാഗതമായി ദലൈലാമയുടെ പുനർജന്മത്തിനായുള്ള അന്വേഷണം ഒരു ദുഃഖകാലത്തിന് ശേഷമാണ് ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിൽ നിന്ന് വീശുന്ന പുകയുടെ ദിശ, അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹം എവിടെയായിരുന്നു എന്ന ദിശ, ടിബറ്റിൽ പുണ്യമായി കണക്കാക്കപ്പെടുന്ന ലാമോ ലാറ്റ്സോ തടാകത്തിലെ ദർശനങ്ങൾ തുടങ്ങിയ അടയാളങ്ങളെ അടിസ്ഥാനമാക്കി ഒരു തിരച്ചിൽ സമിതി രൂപീകരിക്കും. സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പുനർജന്മം എന്താണെന്ന് സ്ഥിരീകരിക്കുന്നതിന് നിരവധി പരിശോധനകൾ നടത്തും. മുൻ ദലൈലാമയുടെ മരണസമയത്ത് ജനിച്ച ആൺകുട്ടികളാണ് സാധാരണയായി സ്ഥാനാർത്ഥികളാകുന്നത്. എന്നാൽ അടുത്ത ലാമയായി ഒരു സ്ത്രീ വന്നുകൂടാ എന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല എന്നും ദലൈലാമ സൂചന നൽകിയിട്ടുണ്ട്. മറ്റാർക്കും ഈ വിഷയത്തിൽ ഇടപെടാൻ അധികാരമില്ല എന്നും ചൈനയെ ലക്ഷ്യമിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ചൈനയുടെ നിലപാട് മറ്റൊന്നാണ്. പുതിയ ദലൈലാമയെ തങ്ങളുടെ അംഗീകാരത്തിന് ശേഷമേ പ്രഖ്യാപിക്കാനാകൂ എന്ന നിലപാടാണ് ചൈന സ്വീകരിച്ചിരിക്കുന്നത്. ടിബറ്റും തായ്വാനും ചൈനയുടെ ഭാഗമാണെന്ന് ദലൈലാമ അംഗീകരിക്കണമെന്ന ആവശ്യവും ചൈനീസ് ഭരണകൂടം ആവർത്തിക്കുന്നു. ദലൈലാമയുടെ പുനർജന്മം അംഗീകരിക്കാനുള്ള അവകാശം തങ്ങൾക്കാണെന്ന് ചൈന വാദിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ദലൈലാമ തെരഞ്ഞെടുത്ത പഞ്ചൻ ലാമയെ ചൈന തട്ടിക്കൊണ്ടുപോയി പകരം സ്വന്തം സ്ഥാനാർത്ഥിയെ നിയമിച്ചത് ടിബറ്റൻ ബുദ്ധമത വിശ്വാസികൾക്കിടയിൽ വലിയ വിവാദത്തിന് കാരണമായിരുന്നു. ദലൈലാമയുടെ മരണശേഷം രണ്ട് പിൻഗാമികൾ ഉയർന്നു വന്നേക്കാമെന്ന് വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. ഒരാൾ പ്രവാസത്തിലുള്ള ടിബറ്റൻ ലാമകൾ തെരഞ്ഞെടുക്കുന്നതും മറ്റൊരാൾ ചൈനീസ് സർക്കാർ നിയമിക്കുന്നതുമായിരിക്കും. അങ്ങനെയെങ്കിൽ ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമായിരിക്കും ഇതെന്നും വിദഗ്ധർ പറയുന്നു. ഇന്ത്യക്കും യു എസിനും ഈ വിഷയം പ്രാധാന്യമുള്ളതാണ്. ദലൈലാമയുടെ പിൻഗാമിയെ പിന്തുണയ്ക്കുന്നത് ദേശീയ സുരക്ഷയുടെ ഭാഗമായാണ് ഇന്ത്യ കാണുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ Tibetan Policy and Support Act വഴി ദലൈലാമയുടെ പുനർജന്മം തിരഞ്ഞെടുക്കാനുള്ള അവകാശം ടിബറ്റൻ ബുദ്ധമത വിശ്വാസികൾക്ക് മാത്രമാണെന്ന് യു എസും വ്യക്തമാക്കിയിട്ടുണ്ട്. ദലൈലാമയുടെ പ്രഖ്യാപനം ടിബറ്റൻ ജനതയ്ക്ക് പ്രത്യാശ നൽകുമ്പോൾ ചൈനയുമായുള്ള ഭാവി ബന്ധങ്ങളിൽ പുതിയ വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.